എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ ഫാദർ അഗസ്റ്റിൻ വട്ടോളി Kadamakudy പള്ളി വികാരി സ്ഥാനം രാജിവെച്ചു. കുർബാന തർക്കത്തിലെ സമവായം അംഗീകരിക്കുന്നില്ല എന്ന് ഫാദർ വട്ടോളി പറഞ്ഞു. സമവായത്തോടുള്ള എതിർപ്പ് കൊണ്ടാണ് രാജിയെന്നാണ് പ്രതികരണം.
ഈ അൾത്താരാഭിമുഖ കുർബാന, ജനാഭിമുഖ കുർബാന എന്നുള്ള വലിയ തർക്കം നടക്കുന്നത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ അൾത്താരാഭിമുഖ കുർബാന ഇവിടെ നടപ്പിലാക്കിയ രീതി കൊണ്ടും അതിനോടുള്ള ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എറണാകുളം രൂപതയിലെ ഒരു 99% അല്ലെങ്കിൽ 95% ആൾക്കാർക്ക്, അച്ഛന്മാർ, കന്യാസ്ത്രീകൾ, ജനങ്ങൾ, ഇവർക്കൊന്നും ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ് അടിച്ചേൽപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കാൻ കാരണം, ഞാൻ ഈ സമവായം ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു, എന്തായാലും ഞാൻ ഈ കുർബാന ചൊല്ലില്ല. പക്ഷേ അതിൻ്റെ പേരിൽ ഇടവകയിൽ ഒരു ഭിന്നിപ്പുണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. വൈദിക വൃത്തി ഉപേക്ഷിക്കല്ല, വൈദിക വൃത്തിയുടെ ഉത്തരവാദിത്തങ്ങൾ, ഇപ്പോൾ ഇടവകയിലെ വികാരിയായിട്ടിരിക്കണം, കുർബാന ചൊല്ലണം, അങ്ങനത്തെ ചുമതലകൾ ഞാൻ എടുക്കില്ല. ഇടവക വികാരിയുടെ സ്ഥാനം രാജിവെക്കുന്നു.
സജോ ദേവസ്യ വിവരങ്ങളുമായി. സജോ, ഇപ്പോൾ ഫാദർ വട്ടോളി പറയുന്നുണ്ട് എന്തിനാണ് രാജി എന്ന്, അത് തന്നെയാണോ സ്ഥിരീകരിക്കാനാകുന്നത്? എന്താണ് ഇതിനോടുള്ള സഭയുടെ പ്രതികരണം?
സ്മൃതി, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ ഒരു സമവായം നേരത്തെ തന്നെ സഭാ നേതൃത്വവും ഒപ്പം വൈദികരുമായി ചർച്ച ചെയ്ത് ഉണ്ടാക്കിയിരുന്നു. അതിൽ ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ കഴിയും, എന്നാൽ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാനയും അർപ്പിക്കണം എന്നതായിരുന്നു ധാരണ. ഇതിന് പിന്നാലെയാണ്, അതിനുശേഷമാണ് രൂപതയിൽ ട്രാൻസ്ഫർ ഉൾപ്പെടെ നടപ്പാക്കുകയും ആക്ടിവിസ്റ്റ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികനുമായ ഫാദർ വട്ടോളിയെ Kadamakudy പള്ളിയുടെ വികാരിയായി നിയമിച്ചത്. എന്നാൽ ഈ സമവായം അംഗീകരിക്കുന്നില്ല എന്നാണ് ഫാദർ വട്ടോളി പറയുന്നത്. ഒപ്പം ഈ ഇടവകയുടെ ചുമതലകളിൽ തുടരാനാവില്ല എന്ന് കാട്ടിയുള്ള കത്ത് ഇപ്പോൾ അതിരൂപത നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട് എന്നതാണ്. അതിൽ ഇന്നു മുതൽ ഈ ഇടവകയുടെ, Kadamakudy ഇടവകയുടെ വികാരിയായി തുടരില്ല. അക്കാര്യത്തിൽ അദ്ദേഹം പറയുന്നത് ഈ സമവായ ഫോർമുല താൻ അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് ലിറ്റർജിക്കൽ വേരിയന്റ് അനുവദിക്കണം എന്ന ആവശ്യം നടപ്പായിട്ടുമില്ല. അതിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് താൻ രാജിവെക്കുന്നത്. ഒപ്പം ഇടവകയിൽ തന്നെ ജനാഭിമുഖ കുർബാന മാത്രമാണ് അർപ്പിച്ചുകൊണ്ടിരുന്നത്. അതിൽ ചിലർ മറ്റാവശ്യം കൂടി മുന്നോട്ട് വച്ചിരുന്നു. അതുകൊണ്ട് അവിടെ ഒരു ഭിന്നതയ്ക്ക് താനില്ല, രാജിവെക്കുകയാണ്. അതേസമയം പൗരോഹിത്യ വൈദിക പദവികളിൽ തുടരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇടവകയുടെ ചുമതലകളിൽ നിന്ന് മാത്രമാണ് രാജിവെക്കുന്നത് എന്നാണ് പറയുന്നത്. നിലവിൽ ഈ സമവായ ധാരണ സംബന്ധിച്ച് മറ്റു വൈദികർ എന്തെങ്കിലും പരസ്യമായ കൂടുതൽ പ്രതിഷേധത്തിലേക്കോ തർക്കത്തിലേക്കോ പോയിട്ടില്ല. ആ ധാരണ തുടരുകയാണ്. അതിനിടെ പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് ഫാദർ അഗസ്റ്റിൻ വട്ടോളി സ്വീകരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഫോർമുല അംഗീകരിക്കില്ല, ലിറ്റർജിക്കൽ വേരിയന്റ് തന്നെ അതിരൂപതയ്ക്ക് അനുവദിക്കുകയാണ് വേണ്ടത്. ആ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം രാജിവെക്കുന്നത്. അതേസമയം അതിരൂപതയിലെ വൈദിക വൃത്തി മറ്റു നിലകളിൽ തുടരും, ഇടവകകളിൽ സേവനം ചെയ്യാൻ തയ്യാറല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
ശരി, സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്. ഫാദർ അഗസ്റ്റിൻ വട്ടോളി രാജിവെച്ചു.